ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ ഇന്ത്യ ചൊവ്വ ഉൾപ്പെടെ പല ഗ്രഹങ്ങളിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കുന്ന ആ ഒരു ഡെവലപ്മെൻറ്റ് മുന്നിൽ നിൽക്കുമ്പോഴും ഇന്ത്യയുടെ ഒരു ഭാഗത്ത് ഇതുപോലെ ഇപ്പോഴും യന്ത്രങ്ങൾക്ക് പകരം മൃഗങ്ങളെ ഉപയോഗിച്ചാണ് ഉപജീവനം നടത്തുന്നത് പലരും. അത്തരത്തിലുള്ളവരെ ഈ വീഡിയോ കൊണ്ട് ഒരിക്കലും കളിയാക്കാനല്ല ശ്രമിക്കുന്നത്. പക്ഷേ അതിനെപ്പറ്റി അറിവില്ലാത്തവർക്ക്, അജ്ഞതയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതായത് ഇങ്ങനെയും ഒരു വിഭാഗം നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴുമുണ്ട്. അതൊരിക്കലും നമുക്കൊരു കുറച്ചിലല്ല. ഇവരെല്ലാവരും കൂടി ചേരുന്നതാണ് നമ്മുടെ മഹത്തായ രാജ്യം ഇന്ത്യ. മരത്തിൻ്റെ റോളറുകളുള്ള കരിമ്പിൻ ജ്യൂസ് മെഷീൻ നമ്മളുടെ ചാനലിൽ മുൻപും ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഇതുപോലെ കാളയെ വെച്ച് കറക്കിയല്ല, പകരം അതിലൊരു മോട്ടോർ ഫിറ്റ് ചെയ്താണ് അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊരു കാളയെ ഇതിൽ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ കൗതുകത്തിൻ്റെ പുറത്താണ് ഞാനിവിടെ ഇറങ്ങി ഒരു കരിമ്പിൻ ജ്യൂസ് കഴിക്കാമെന്നുള്ള ചിന്തയുണ്ടായത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ സംഭവം, ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് അറിയണമല്ലോ. പണ്ട് കൊപ്രയൊക്കെ ആട്ടാൻ ഉപയോഗിക്കുന്ന ചക്കിൽ ഇതേപോലെ കാളകളെ പൂട്ടിയാണ് ആ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ചിരുന്നത് എന്ന് ഞാൻ എവിടേക്കോ പറഞ്ഞും വായിച്ചും കേട്ടിട്ടുണ്ട്. അതുപോലൊരു കാഴ്ച ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കാണാൻ പറ്റുമെന്ന് ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ്. ഇത് എവിടെയാണ് എന്നുള്ളത് പലർക്കും ഒരു സംശയം ഉണ്ടാവും. ഇത് കേരളത്തിലല്ല, Maharshtra യിലാണ്. പൂനെന്ന് Ahmednagar പോകുന്ന വഴിയിലാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഡീസൽ അല്ലെങ്കിൽ ഇലക്ട്രിക് മോട്ടറുള്ള മെഷീനായിരുന്നു എന്നുണ്ടെങ്കിൽ പടപടാന്ന് നമ്മുടെ കരിമ്പ് അതിലൂടെ ഇട്ട് നിമിഷ നേരം കൊണ്ട് അവനെ ചണ്ടിയാക്കി നല്ല പൊളപ്പൻ juice സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ കാള കറക്കിയെടുക്കുന്ന കരിമ്പിൻ ജ്യൂസ് മെഷീൻ ആയതുകൊണ്ട് ആ ജീവിയുടെ വേഗതയനുസരിച്ചിരിക്കും എത്ര പെട്ടെന്ന് നമുക്ക് juice കിട്ടും അല്ലെങ്കിൽ എത്ര വൈകും നമ്മുടെ juice കിട്ടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ചുരുക്കം പറഞ്ഞാൽ അല്പം ക്ഷമ വേണം എന്നർത്ഥം. അത് രണ്ട് മൂന്ന് റൗണ്ട് കറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അവയ്ക്ക് അതിലെ കുറച്ച് ചണ്ടിയൊക്കെ എടുത്ത് അതിനൊന്ന് തീറ്റിക്കാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ അവൻ നമ്മൾ കൊടുത്തത് മൈൻഡ് ചെയ്തില്ല. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അവന് ആവശ്യ സമയത്ത് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തിട്ട് കഴിക്കാതിരുന്നത്. അവൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മയിൽ വന്നത്. നമ്മളുടെ കേരളത്തിൽ കുറച്ച് നാൾക്ക് മുമ്പ് മാത്രമേ കൊയ്യാനും അല്ലെങ്കിൽ ഉഴാനും എല്ലാത്തിനും പൂർണ്ണമായും യന്ത്ര സംവിധാനങ്ങൾ എത്തിയിട്ടുള്ളൂ. അതിനു മുമ്പ് നിലമുഴുവാനും കാര്യങ്ങൾക്കൊക്കെ കാളകളെയാണ് നമ്മൾ ആശ്രയിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വിസ്മരിക്കുന്നില്ല. പക്ഷേ ചില നാട്ടിലൊക്കെ അത്തരം ഡെവലപ്മെൻറ്റുകൾ എത്താനായിട്ട് ഒരല്പം സമയം പിടിക്കും എന്ന് മാത്രം. അങ്ങനെ കുറച്ച് നേരം നമ്മൾ കാത്തിരുന്നപ്പോഴേക്കും നമ്മുടെ ഒരു ഗ്ലാസ്സിനുള്ള juice അവൻ്റെ പാത്രത്തിൽ റെഡിയായി. അത് റെഡിയായി എന്നറിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിനും ഒരു ചെറിയ സന്തോഷം, ഇപ്പോൾ ഉടനെ നമുക്ക് കിട്ടുമല്ലോ. പക്ഷേ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നാലും ഈ കാളക്കുട്ടൻ്റെ ഈ പ്രകടനങ്ങളും ഇവൻ്റെ ആ ഒരു കറക്കലും കണ്ട് നമുക്ക് സമയം പോകുന്നത് അറിയില്ല. നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റും പുതിയൊരു കൗതുകമുള്ള ഒരു കാഴ്ചയും കൂടി ഈ ഒരു കരിമ്പിൻ ജ്യൂസ് കടയിൽ നിന്ന് നമുക്ക് ലഭിച്ചു.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.